ഹൈറേഞ്ച് മേഖലയിൽ കാലവർഷം കലിതുള്ളി താണ്ഡവമാടുന്നു. റെഡ് അലർട്ട് തുടരുന്ന ഇടുക്കി ജില്ലയിൽ കനത്ത മഴ തുടരുകയാണ്. ഞായറാഴ്ച രാത്രി മുതൽ തുടങ്ങിയ ശക്തമായ മഴ ഇപ്പോഴും പെയ്തുകൊണ്ടിരിക്കുന്നു. ഇതേ തുടർന്ന് പല ഭാഗങ്ങളിൽ നിന്നും നാശനഷ്ടങ്ങളും വെള്ളക്കെട്ടും റിപ്പോർട്ട് ചെയ്യുന്നു. കുമളി ടൗണിൽ പലയിടത്തും വെള്ളം പൊങ്ങിയിട്ടുണ്ട്. രാത്രിയിലെ മഴയിൽ റോഡിൽ വെള്ളം കയറിയതോടെ രാവിലെ ചില വ്യാപാരികൾക്ക് സ്ഥാപനങ്ങൾ തുറക്കുവാൻ പോലും കഴിയുന്ന സാഹചര്യമുണ്ടായിരുന്നില്ല. ശക്തമായ മഴയെ തുടർന്ന് പെരിയാർ നദിയിലെ ജലനിരപ്പ് ഉയരുന്നു. ഇതോടൊപ്പം വണ്ടിപ്പെരിയാർ ചോറ്റുപാറ കൈത്തോട്ടിലും ജലനിരപ്പ് ഉയരുന്നത് ആശങ്കയുയർത്തുന്നു. പീരുമേട്ടിലെ വിവിധ ഭാഗങ്ങളിൽ മരം വീണുണ്ടായ ഗതാഗത തടസ്സം ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും സിവിൽ ഡിഫൻസും നാട്ടുകാരും ഗതാഗതയോഗ്യമാക്കി. പ്രദേശത്ത് ഇപ്പോഴും പല ഭാഗങ്ങളിലായി വൈദ്യുതി ലൈനിലേക്ക് മരം വീഴുന്ന സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. കട്ടപ്പന കുട്ടിക്കാനം റോഡിൽ പരപ്പിനും ആലടിക്കുമിടയിൽ മണ്ണിടിഞ്ഞ് വീണ് ഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടിരിക്കുകയാണ്. ഈ റോഡിലൂടെ യാത്ര ചെയ്യുന്നവർ ശ്രദ്ധിക്കണമെന്ന അറിയിപ്പുകൾ വരുന്നു. വരും മണിക്കൂറുകളിൽ മഴയുടെ തീവ്രത വർദ്ധിക്കുന്നതിനും ഇടിമിന്നലോടുകൂടിയ ശക്തമായ മഴയ്ക്കും 60 കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശാൻ സാധ്യതയുള്ളതായി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൽ നിന്നും അറിയിപ്പുകൾ വരുന്നു. ജനങ്ങൾ സുരക്ഷിതരായിരിക്കണമെന്നും അത്യാവശ്യ ഘട്ടത്തിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെടേണ്ടതാണെന്നും അറിയിക്കുന്നു. News desk, Peermade live.